സംവരണ സീറ്റിൽ നിന്നും മത്സരിച്ച് ജയിക്കുന്ന ജനപ്രതിനിധി പട്ടികജാതി വിഭാഗങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനം പോലും പാലിക്കാത്ത സാഹചര്യം വന്നതോടെയാണ് ഇത്തരത്തിൽ സമരവുമായി മുന്നോട്ട് വരേണ്ട സ്ഥിതി ഉണ്ടായതെന്ന് കേരള ചേരമൻ സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി I R Sadanandan.
Inquilab Zindabad! M L A office March Zindabad! M L A office March Zindabad! പട്ടികവർഗക്കാരുടെ, പട്ടികവർഗക്കാരുടെ.
Vaikom M L എയുടെ വാഗ്ദാന ലംഘനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടും ചെമ്മനത്തുകര I H D P പട്ടികവർഗ കോളനി നിവാസികളുടെ കോളനി ഭൂമിയുടെ പട്ടയം ഉടൻ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ആദിവാസി ഭൂ അവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ M L A office March ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പോൾ ഇവർ സമരം ആരംഭിച്ചപ്പോൾ ആദ്യം പറഞ്ഞത് ഈ പട്ടയവുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു റെക്കോർഡ്സുകളും നമ്മുടെ ആ, ഓഫീസിൽ, റവന്യൂ ഓഫീസിൽ ഇല്ലെന്നാണ് പറയുന്നത്. എവിടെയാണ്, എ- എന്തുകൊണ്ടാണ് ഇത്തരം കളവ് ഇവർ പറയുന്നത്? കേരളത്തിലെ മുഴുവൻ ഭൂമിക്കും, പട്ടയഭൂമി ആയിക്കോട്ടെ മറ്റേത് ഭൂമി ആയിക്കോട്ടെ, അതിന് ജില്ലാ സർവേ ഡിപ്പാർട്ട്മെന്റിൽ വളരെ കൃത്യമായിട്ടുള്ള സ്കെച്ചും പ്ലാനും ഉള്ളപ്പോൾ ഇവിടെ മാത്രം പറയുന്നു ഏതാണ്ട് മൂന്ന് ഏക്കർ ചില്ലുവാനുമുള്ള ഭൂമിക്ക് യാതൊരു രേഖകളും ഇല്ല എന്ന് പറയുന്നു.
സമിതി എക്സിക്യൂട്ടീവ് അംഗം പി കെ അപ്പു കാപ്പിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ എം എൽ എ ഏതാണ്ട് രണ്ട് പ്രാവശ്യം ചർച്ചയ്ക്ക് വിളിച്ചു. അപ്പൊ ചർച്ചയ്ക്ക് വിളിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, ഇവിടുത്തെ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ച് ഈ സമരം ഒരു തടസ്സമായി തീരും, അല്ലെങ്കിൽ ഈ സമരത്തിന്റെ വ്യാപ്തി കേരളം മുഴുവൻ വ്യാപിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ.
നേതാക്കളായ തിലകമ്മ പ്രേംകുമാർ, സി എം ദാസപ്പൻ, അഡ്വക്കേറ്റ് സുനിൽ കാരാണി, കുഞ്ഞുമോൻ പുളിക്കൽ, സോമസുന്ദരൻ, കെ കൃഷ്ണൻകുട്ടി തുടങ്ങിയവർ സംസാരിച്ചു.
വഴിയോരങ്ങളിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് വൈക്കത്ത് മാത്രമല്ല, നമുക്കറിയാം, നാടിന്റെ അട്ടപ്പാടി മുതൽ നാടിന്റെ പല ഭാഗങ്ങളിലും ഈ അടിസ്ഥാന ജനത ഭൂമിക്ക് വേണ്ടി സമരം നടത്തുകയാണ്.
ത്തിന്റെ പാർട്ടിയാണ് ഇന്ന് കേരളം ഭരിക്കുമെങ്കിൽ പോലും, ഇന്ന് ആദിവാസി മേഖലയിൽ പല സമരങ്ങൾ നടന്നിട്ട് പോലും പത്തും മുന്നൂറും ദിവസം നീണ്ടു നിൽക്കുന്ന ആദിവാസി സമരങ്ങൾ പലയിടങ്ങളിൽ നടക്കുന്നുണ്ട്.
വൈക്കം താലൂക്ക് ഓഫീസിന് മുന്നിലെ അനിശ്ചിതകാല സത്യാഗ്രഹ പന്തലിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ കോളനിയിലെ കുടുംബങ്ങളും സമരസമിതി ഭാരവാഹികളും അടക്കം നിരവധി പേർ പങ്കെടുത്തു. എം എൽ എ ഓഫീസിന് സമീപം പോലീസ് മാർച്ച് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകർ റോഡിൽ ഇരുന്ന് പ്രതിഷേധിച്ചു. V Vision News, Vaikom.